ഹായ്, എല്ലാ മാന്യപ്രേക്ഷകർക്കും നമസ്കാരം. Onam bumper, Vishu bumper, Bhutan bumper, Sikkim bumper എന്നിങ്ങനെ ബമ്പറുകളെക്കുറിച്ച് നാം ഒരുപാട് കേട്ടിട്ടുണ്ട്. എന്നാൽ ഇവിടെ കൊച്ചിൻ നവോദയ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നു ഒരു പുതുപുത്തൻ ബമ്പറുമായി, ടൈം പാസ് കോമഡി ബമ്പർ.
മുത്തശ്ശിക്കഥകളിലും കെട്ടുകഥകളിലുമൊക്കെ നാം കേട്ട് പരിചയിച്ച ഭയാനകമായ സാങ്കല്പിക കഥാപാത്രങ്ങളാണ് യക്ഷിയും ഗന്ധർവനും ചാത്തനും മറുതയുമൊക്കെ. വെള്ളസാരിയെടുത്ത് നീണ്ട പല്ലുകളും നീണ്ട നഖങ്ങളുമായി ചോര കുടിക്കാനെത്തുന്ന യക്ഷി കഥാപാത്രങ്ങൾ നമ്മെ പലപ്പോഴെങ്കിലും പേടിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ഈ യക്ഷി കഥാപാത്രങ്ങളെ ഞങ്ങളും ഇവിടെ ഒന്ന് ഹാസ്യവൽക്കരിക്കുകയാണ്. നമുക്ക് കാണാം ഈ യക്ഷിയുടെ ഹാസ്യാവിഷ്കാരം.
ഹാവൂ, ഏതായാലും ഇത്തവണ കാവിലെ ഉത്സവം അങ്ങോട്ട് കേമായി. പ്രത്യേകിച്ച് മട്ടന്നൂരിന്റെ മേളം.
തിരുമേനി, മട്ടന്നൂരിന്റെ മേളത്തിനൊക്കെ ഭയങ്കര കാശല്ലേ? അതുകൊണ്ട് നമുക്ക് അടുത്ത പ്രാവശ്യം ചിക്കന്നൂരിനെ വെച്ചാ മതി കേട്ടോ.
മതി മതി, നടന്നു നടന്ന് മടുത്തു. ഇനി ഒരല്പം വിശ്രമിച്ചിട്ടാകാൻ നടപ്പ്.
ആവാം.
ശങ്കരാ, കാട്ടിലെ കൊതുകെല്ലാം ടോർച്ചും കത്തിച്ചുകൊണ്ടാണല്ലോ കടിക്കാൻ വരുന്നത്.
എവിടെ?
ദാ നോക്കിയേ.
ഓ എന്റെ പൊന്ന് തിരുമേനി, അത് കൊതുകല്ല, മിന്നാമിനുങ്ങ.
പിന്നെ മിന്നാമിനുങ്ങ ആയാലെന്താ, വാ തുറന്ന് പറഞ്ഞൂടെ മിന്നാമിനുങ്ങാണെന്ന്.
തിരുമേനി, നോം ഇന്നലെ ഒരു കാഴ്ച കണ്ടു.
ആ, എന്താണാവോ?
ഞാൻ ഇന്നലെ അടുക്കളയിലേക്ക് കയറി ചെല്ലുമ്പോ നമ്മുടെ തമ്പുരാട്ടിയും വേലക്കാരനും കൂടി ഇരുന്ന് കൊഞ്ചുമായിരുന്നു.
ആഹാ, അവര് കൊഞ്ചു വാരുന്നതിന്റെ ചെമ്മീൻ കിള്ളുന്നതിന്റെ ഇടയ്ക്ക് നിനക്കെന്താ കാര്യം ശമ്പൻ?
അതല്ല തിരുമേനി, ഞാനും തമ്പുരാട്ടിയും തമ്മില് ഈ ഇടയായിട്ടൊരു സ്വരച്ചേർച്ചയില്ല.
പിന്നെ അതെങ്ങനെയാണോ ഉണ്ടാവുക? തന്റെ സ്വരം ആണിന്റെയും തമ്പുരാട്ടിയുടെ സ്വരം പെണ്ണിന്റെ അല്ലേ? പിന്നെ എങ്ങനെയാ സ്വരച്ചേർച്ച ഉണ്ടാവുക?
എനിക്കത്ര അങ്ങോട്ട് പോയില്ല തമ്പുരാനെ. ആ തിരുമേനി അറിഞ്ഞോ, നമ്മുടെ നന്ദിനി പ്രസവിച്ചു.
എന്താണാവോ? ഹാവൂ, അങ്ങനെ നാം 19ാമതും അച്ഛനായി.
എന്താ തിരുമേനി പറയുന്നേ? നന്ദിനി എന്ന് പറയുന്നത് അപ്പുറത്തെ പശുവാ.
പശുവായിരുന്നോ? എടോ ശങ്കര, ഈ പശുക്കൾ എങ്ങനെയാ പ്രസവിക്കുന്നത്?
തിരുമേനി, പശു പ്രസവിക്കുമ്പം ആദ്യം തല വരും, പിന്നെ ഉടല് വരും, പിന്നെ കാല് വരും, അവസാനം വാല് വരും.
ആ ആ ഓ ആഹാ,
തിരുമേനി എന്താ ഈ ആലോചിക്കുന്നേ?
അല്ല, ഇതെല്ലാം കൂടി ഒന്നായിട്ട് എപ്പോഴാ പശു ആകുന്നേന്ന് ആലോചിക്കായിരുന്നു.
ഓ, ഇങ്ങനൊരു തിരുമേനി.
എടാ കൊശവാ, തന്റെ മുഖത്തെന്താ വസൂരി വന്ന പാടാണോ?
ആ അയ്യോ, അത് വസൂരി വന്നതല്ല തിരുമേനി.
പിന്നെ?
ഇന്നലെ ആ രമണിയുടെ വീട്ടിൽ ചെന്ന് ചെറ്റപ്പൊക്കി നോക്കിയപ്പം അവള് കുറ്റിച്ചൂലിന് കുത്തിയതാ.
ആ രമണി എന്നോട് പറഞ്ഞിരുന്നു, ഇനി താൻ അങ്ങോട്ട് ചെന്നാൽ തന്റെ കണ്ണില് മുളക് വാരിയിടൂന്ന് അവള് പറഞ്ഞത്.
അത്രയല്ലേ പറഞ്ഞോളൂ, അല്ലാതെ തിരുമേനിയുടെ ഭാര്യ പറഞ്ഞതുപോലെ എന്റെ കഴുത്ത് വെട്ടിക്കളയുന്നൊന്നും പറഞ്ഞില്ലല്ലോ.
അങ്ങനെ പറഞ്ഞില്ല, അങ്ങനെ പറഞ്ഞില്ല. ഇനി ഇവിടെ നിന്ന് ഒരുപാട് ദൂരം നടക്കാനുണ്ടോടോ?
ഓ, അധികമൊന്നുമില്ല, ഒരു 2 കിലോമീറ്റർ കൂടെ നടന്നാൽ എന്നെ ചെത്തും.
തന്നെ ആരും ചെത്തില്ല. തന്നെ ചെത്താൻ താനെന്താ പൈനാപ്പിളാണോ?
അയ്യോ അതല്ല തിരുമേനി, നാഷണൽ ഹൈവേയിൽ എത്തുമെന്ന്.
ഓ, ആ NH, ഈ NH 47 പോലെ.
തിരുമേനിക്ക് ഈയിടെയായിട്ട് ഒന്നാന്തരം കോമൺ സെൻസാ.
കഴിഞ്ഞ ദിവസം വൈദ്യരെ കണ്ടപ്പോ വൈദ്യരും പറഞ്ഞു കോമൺ സെൻസ് ഉണ്ടെന്ന്.
എന്തോന്നു? തിരുമേനി എന്തായി ഉദ്ദേശിക്കുന്നേ?
ഈ മൂത്രത്തീക്കല്ലല്ലേ?
ആ എടോ, ഈ തവണ തൃശ്ശൂര് നമ്മുടെ കൊടയും കൊണ്ടൊന്ന് പോണം.
എന്തിനാണ് കൊടയും കൊണ്ട് തൃശ്ശൂരോട്ട് പോണത്?
താൻ കേട്ടില്ലേ തൃശ്ശൂര് കൊടമാറ്റം നടക്കണ്ടെന്ന്? നമ്മുടെ കൊട കീറിപ്പോയല്ലോ, അതങ്ങോട്ട് മാറാന്ന് വെച്ച്.
എന്റെ പൊന്ന് തിരുമേനി, അത് തൃശ്ശൂർ പൂരത്തിന് ആനപ്പുറത്തിരുന്ന് കുടമാറ്റം ചെയ്യുന്നതാ.
മാറിക്കോട്ടെ, എവിടെയാണെങ്കിൽ നമ്മുടെ കീറിയ കുട ഒന്ന് മാറ്റിക്കിട്ടൂലോ.
ചെന്ന് കയറി കൊടുക്കുക, ആന ചവിട്ടി പീത്തും.
അയ്യോ,
എന്താ തിരുമേനി?
എന്താ അങ്ങോട്ട് ഓടിപ്പോയത്?
ഹൈ, അതൊരു നിസാരമായ ഓന്തങ്ങോട്ട് ഓടിപ്പോയതല്ലേ തിരുമേനി.
ഓന്തിനെ താൻ നിസ്സാരായിട്ട് കാണണ്ടാട്ടോ.
എന്താ?
ഈ ഓന്തെന്ന് പറഞ്ഞ ആരാ?
ആരാ?
ദിനോസറിന് പോളിയോ കൊടുക്കാതെ ചുരുങ്ങി പോയ സാധന ഈ ഓന്ത്.
ആണോ?
ആ
എന്നാലും ഓൻ തോന്തി എവിടം വരെ ഓന്താനാ?
അതെ അതെ.
തിരുമേനി, എനിക്കൊരു ശങ്ക.
ആ ശങ്കിക്കണ്ട, പറഞ്ഞോളൂ.
അതല്ലെന്നേ, ഒരു മൂത്രശങ്ക.
അങ്ങോട്ട് സാധിച്ചോളൂ.
ആ ശരി.
കാലിന്റെ ചോട്ടിലിരുന്നാണോ? നിനക്ക് എന്താ വേണ്ടത്?
ചുണ്ണാമ്പുണ്ടോ?
ഇല്ല, അടുക്കരുത് അടുക്കരുത്.
എനിക്ക് ദാഹമാണ്, അടങ്ങാത്ത ദാഹം.
എന്റെ കയ്യിൽ മന്ത്രത്തകിടുകളുണ്ട്, അടുക്കരുത്. മാറ് മാറ്. വിടാൻ വിടാൻ വിടാൻ. അടുക്കരുത്.
ഇപ്പോൾ നാം കണ്ടത് യക്ഷികളുടെ പ്രതാപകാലം. എന്നാൽ ഇന്ന് കാലം മാറി. കമ്പ്യൂട്ടർ യുഗമായ ഇന്ന് പുതിയ തലമുറയ്ക്ക് യക്ഷികളും ഗന്ധർവന്മാരും ചില നേരം പോക്കുകൾ മാത്രം. അത്തരത്തിലുള്ള ഈ യുഗത്തിലെ ഭയാനകമായ ഒരു
And you know.
ഞാൻ കള്ളിയങ്കാട്ട് നീലി.
കള്ളിയങ്കാട്ട് നീലി എന്ന് പറഞ്ഞ ഇത്ര വലിയ തമാശയാണോ ഇതുപോലെ കിടന്നിരിക്കാൻ?
ചുണ്ണാമ്പുണ്ടോ?
ഇല്ല, ഹാൻസ് ഉണ്ട്, മതിയോ?
എനിക്ക് തീരാത്ത ദാഹമാണ്.
ഇത് ഞാൻ ഇന്നലെ കണ്ട ഷക്കീലയുടെ പടമല്ലേ? നീയും കണ്ടോ? നിർത്തണി, നിനക്കെന്താ വലിവിന്റെ അസുഖമുണ്ടോ?
ദേ ഞാൻ യക്ഷിയാണ്.
സമ്മതിച്ചു
ദേ ഞാൻ യക്ഷിയാണ്.
സമ്മതിച്ചു സമ്മതിച്ചു സമ്മതിച്ചു. യക്ഷിയാണ്. ആട്ടെ, നിന്റെ സ്ഥലം എവിടെയാ?
അങ്ങ് പാലയില.
അത് ശരി, പാലാക്കാരിയാണല്ലേ. ഒരു യക്ഷി വന്നേക്കണ്.
ഞാൻ യക്ഷിയാണ്. ദേ വെള്ള സാരി കണ്ടില്ലേ?
നിങ്ങൾക്ക് ഈ വെള്ളസാരി അല്ലാണ്ട് വല്ല മിടിയും ടോപ്പും ആക്കിക്കൂടെ?
പറ്റില്ല, പനയിൽ കയറാൻ ബുദ്ധിമുട്ടായിരിക്കും.
അതെന്താ? നിനക്കിപ്പോ എന്താ വേണ്ടത്?
എനിക്ക് ചോര വേണം.
ഏത് ഗ്രൂപ്പ്?
O positive.
Sorry, ഞാൻ ബി നെഗറ്റീവ് ആണ്.
കുഴപ്പമില്ല, ഞാൻ ബ്ലഡ് ബാങ്കിന് മാറ്റിയെടുത്തോളാം.
ബ്ലഡ് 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 ബാങ്കിൽ മാറ്റി എടുത്തോളാം. കൊച്ചുകളി യക്ഷി വന്നേ. ഐ വെള്ള സാരി നിന്നെ ഇന്ന് ഇങ്ങ് പാടി.
വാ വരാൻ, നമുക്ക് ആ പനയുടെ മുകളിലേക്ക് പോകാം.
വേണ്ട, നമുക്ക് ആ ലോഡ്ജിൽ പോയിട്ട് റൂം എടുക്കാം.
വിട് വിടൻ, എന്നെ വിട് വിട് വിട്.
ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി, വിടല്ല, ഇങ്ങോട്ട് വാടി. ഏതാടാ നീ?
എന്റെ പൊന്നു ചേട്ടാ, എന്നെ ഒന്നും ചെയ്യരുത്.
ആരാടാ നീ?
എന്റെ പേര് മുള്ളാണി പപ്പൻ. ഞാൻ ഈ ഏരിയയിലൊരു കള്ളനാ. ഈ കാട്ടിലൂടെ യക്ഷിയുടെ വേഷം കെട്ടി നടന്ന ആൾക്കാരെ കൊള്ളയടിക്കലാ എന്റെ പണി.
അത് ശരി, അപ്പൊ ചേട്ടൻ ആണാണല്ലേ?
അതെ അതെ,
ഉറപ്പായിട്ടും? സത്യമായിട്ടും ആണ് തന്നെയാണല്ലോ?
സത്യമായിട്ടും ആണാണ്.
ഇനി മാറ്റി പറയില്ലല്ലോ?
ഇല്ല, സത്യം.
സത്യം
എന്റെ പൊന്നു ചേട്ടാ, എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാനൊരു പെണ്ണാ.
ഏത് പെണ്ണ്?
പണ്ടേ കാട്ടിലൊരു യക്ഷി ഉണ്ടായിരുന്നില്ലേ?
ആ, കള്ളിയങ്കാട്ട് നീലി.
ആ യക്ഷിയാ ഞാൻ.
ഏ,
പുതിയ നൂറ്റാണ്ടല്ലേ, ആൾക്കാരുടെ കയ്യിൽ നിന്റെ മാനം രക്ഷിക്കാൻ വേണ്ടി ആൺവേഷം കെട്ടി നടക്കുക ഞാൻ.
ആ.
എന്നെ ഒന്നും ചെയ്യല്ലേ.
അടിച്ചേ അടിച്ചേ അടിച്ചേ.
ഭഗവാനെ ലോട്ടറി അടിച്ചെന്നാ? ഒന്ന് പോയി നോക്കിയിട്ട് വരാം.
ഭാർഗവ, ഭാർഗവോ.
ഭഗവാനെ, ഭാർഗവൻ വിറ്റ ലോട്ടറി ആർക്കും അടിച്ചിട്ടുണ്ടെന്നാ തോന്നുന്നു. ഈശ്വരാ, ഇനി എനിക്കെങ്ങാനാണോ? ഇനി ഒരു കലക്ക് കലക്ക് ഞാൻ. ഒരുവൻ ഒരുവൻ മുതലാളി, ബാക്കിയുള്ളവരൊക്കെ തൊഴിലാളി.
എടാ കുമാര, എന്താ കാര്യം?
ഒരുവൻ അറിഞ്ഞില്ലേ, നമ്മുടെ ഭാർഗവൻ വിറ്റ ലോട്ടറി ടിക്കറ്റ് ആർക്കാടിനെ അടിച്ചെന്ന്. ഞാൻ പോണേണ്. ഇനി മുതൽ ഞാൻ
ഭഗവാനെ, നീ എനിക്കെങ്ങാനും ആണോ? ഇനിയിപ്പൊ ഇതിനെ എന്ത് ചെയ്യും? ഒരു കാര്യം ചെയ്യാം, ഇവിടെ അങ്ങനെ ഇരിക്കട്ടെ. വയസ്സാകാലത്ത് മനുഷ്യൻ പണിയുണ്ടാക്കാൻ വേണ്ടിട്ട്. ഡാ കുമാര, നിക്കടാ, ഞാനുണ്ടാ.
എടാ ഭാർഗവ, എന്നിട്ട് ഓടിക്കണ എന്റെ കാല് മാറിയിട്ടാ. എടാ ഒന്ന് നോക്ക്, ടിക്കറ്റ് എടാ നിക്കാൻ. എടാ ഭാർഗവ.
അടിച്ചേ.
എന്താടാ?
അടിച്ചു രാഘവേട്ട, അടിച്ചു.
സഹോദരെ, അങ്ങനെ ഏറെ നാളത്തെ കഠിനമായ പ്രയാണത്തിനൊടുവിൽ നമ്മുടെ നാടിന്റെ പ്രിയങ്കരനായ ദൗർഭാഗ്യ ഭാർഗവന് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ആദ്യമായി സൗഭാഗ്യം കൈവന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന് ലോട്ടറി അടിച്ചിരിക്കുകയാണ്.
അയ്യോ, ലോനപ്പന അടിച്ചത്.
ക്ഷമിക്കണം സഹോദരെ, ലോനപ്പനാണ് ലോട്ടറി അടിച്ചിരിക്കുന്നത്.
അയ്യോ, ലോനപ്പൻ ലോട്ടറി അടിച്ചതല്ല, ലോനപ്പൻ എന്നെ അടിച്ചെന്ന്.
പിന്നെ
ലോനപ്പൻ നിന്നെ അടിച്ചെന്ന്? രാഘവേട്ടാ, നല്ല ഉണക്കപ്പെട്ടുണ്ടാ?
എന്തിനാ പോടാ പോടാ.
കത്തി ഒന്ന് മൂർച്ചാക്കാൻ?
അല്ല, എന്തിനാ അവൻ നിന്നെ അടിച്ചത്?
കരയുന്ന ഒരു കുഞ്ഞിന് ഇച്ചിരി പാല് കൊടുത്തതിനാ അവൻ എന്നെ അടിച്ചത്.
അത് കൊള്ളാം, കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് കേട്ടിട്ടുണ്ട്.
എടാ, അത് ചില കുട്ടികൾക്ക് അങ്ങനെയാണ്. പശുവും പാല് കൊടുത്തു കഴിഞ്ഞാൽ ചില കുട്ടികൾക്ക് കുറുകലുണ്ടാവും. I mean ആട് തോമ, ആസ്മ.
അതിന് ഞാൻ പശുമ്പാലല്ല കൊടുത്തത്.
എങ്കിൽ എന്റെ കറവ ചരിത്രത്തിന്റെ ഏടുകൾ മറിച്ചു നോക്കിയാണെങ്കിൽ ഇവൻ കൊടുത്തത് എരുമപ്പാല് തന്നെയായിരിക്കും.
അതിന് ഞാൻ എരുമപ്പാലല്ലല്ലോ കൊടുത്തത്.
എന്നാ ആട്ടിൻപാലായിരിക്കും കൊടുത്തിരിക്കുന്നത്.
അല്ലല്ലേ?
പിന്നെ നീ എന്ത് പാലാടാ കൊടുത്തത്?
റബ്ബർ പാല്. റബ്ബർ പാലേ.
എടാ മഹാഭാബി, കുട്ടികൾക്ക് ആരെങ്കിലും റബ്ബർ പാല് കൊടുക്കോ?
റബ്ബർ പാല് കൊടുത്താ കുട്ടികൾ ചാടി ചാടി നിൽക്കില്ലേ, അതുകൊണ്ടാ ഞാൻ റബ്ബർ പാല് കൊടുത്തത്. അതിനവന്മാരെന്നെ തല്ലിയത്.
ആ സഹോദരേ, ഇത് പറയുമ്പോ എനിക്കൊരു സംഭവമാണ് ഓർമ്മ വരുന്നത്. കഴിഞ്ഞ ദിവസം ഈ ജംഗ്ഷനിൽ വെച്ച് ഒരു ചെറുപ്പക്കാരനെ ഒരു പറ്റം ആളുകൾ പട്ടിയെ പോലെ തല്ലുന്നത് കണ്ടിട്ട് നമ്മുടെ പഞ്ചായത്തിൽ ചങ്കൂറ്റമുള്ള ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല ചോദിക്കാൻ. എന്ത് ചെയ്യാൻ ഊന്നി ഊന്നി പറയുക.
എന്നാ പിന്നെ നേതാവിന് തന്നെ അങ്ങോട്ട് ചോദിക്കാൻ പാടില്ല ഞാൻ.
എടാ, എന്നെ തന്നെ തല്ലിച്ചതക്കുമ്പോ ഞാൻ എങ്ങനെയാടാ ചോദിക്കണത്?
രാഘവേട്ടാ, അല്ലേതാര് നമ്മുടെ രമണനോ? ഇന്ന് എവിടെയാടാ കഥ?
കഥയല്ല, സിനിമ.
അപ്പൊ ഇന്ന് സിനിമയ്ക്ക് പോവല്ലേ?
അല്ല, ഷൂട്ടിങ്.
സഹോദരേ, അങ്ങനെ നമ്മുടെ കൊച്ചു ഗ്രാമത്തിൽ നിന്നും കഥാപ്രസംഗത്തിലൂടെ ആദ്യമായി സിനിമയിലേക്ക് പ്രവേശിച്ച കാതികൻ കൈതക്കാട് രമണന് എന്റെ വിജയാഭിവാദനങ്ങൾ.
അങ്ങനെ രമണൻ രക്ഷപ്പെട്ടല്ലേ?
പിന്നെ ഷൂട്ടിംഗ് കാണാൻ പോയി ആരെങ്കിലും രക്ഷപ്പെട്ട ചരിത്രമുണ്ടോ? അല്ല, ഉണ്ടോ?